നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഒരു കുള്ളൻ നക്ഷത്രത്തിലെ അതിശക്തമായ ഒരു സ്ഫോടനം സമീപത്തുള്ള ഭൂമിയോട് സാദൃശ്യമുള്ള ഗ്രഹങ്ങളുടെ അന്തരീക്ഷം പൂർണ്ണമായും നീക്കം ചെയ്യാൻ കെൽപ്പുള്ളതാണെന്ന് പുതിയ പഠനം പറയുന്നു. നവംബർ പന്ത്രണ്ടിന് നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം സൂര്യനല്ലാത്ത ഒരു നക്ഷത്രത്തിൽ നിന്ന് കൊറോണൽ മാസ് എജക്ഷൻ സ്ഥിരീകരിക്കുന്ന ആദ്യ സംഭവമായി മാറുന്നു എന്ന വലിയ പ്രാധാന്യം കൂടി നൽകുന്നതാണ്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഗ്രഹാന്തര മേഖലയിലേക്ക് അതിവേഗം സഞ്ചരിക്കുന്ന കൊറോണൽ മാസ് എജക്ഷന്റെ ഷോക്ക് വേവ് മൂലമുണ്ടാകുന്ന ടൈപ്പ് ടു റേഡിയോ ബസ്റ്റ് എന്ന പ്രതിഭാസം നാൽപ്പത് പ്രകാശവർഷം അകലെയുള്ള ഒരു നക്ഷത്രത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. സൗരയൂഥത്തിന് പുറത്തുള്ള നക്ഷത്രങ്ങളിൽ സി എം ഇകൾ സംഭവിക്കുന്നു എന്നതിന് ശക്തമായ തെളിവ് നൽകുന്ന ആദ്യത്തെ നിർണായക കണ്ടെത്തലാണിത്. S T K M one one two six two എന്ന് പേരിട്ടിരിക്കുന്ന ഈ നക്ഷത്രം ഒരു എം കുള്ളൻ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഈ നക്ഷത്രങ്ങൾ സാധാരണയായി സൂര്യനേക്കാൾ ചെറുതും എന്നാൽ വളരെ സജീവവുമാണ്. എം കുള്ളൻ നക്ഷത്രങ്ങൾക്കിടയ്ക്കിടെ സി എം ഇകളും സൗരജ്വാലകളും പുറപ്പെടുവിക്കാറുണ്ട്. ഇക്കാരണത്താൽ തന്നെ സൗരയൂഥത്തിന് പുറത്തുള്ള ജീവന്റെ സാധ്യതകൾ തേടുന്നതിൽ ഈ നക്ഷത്രങ്ങൾ പ്രധാന ലക്ഷ്യങ്ങൾ കൂടിയാണ്. എം കുള്ളൻ നക്ഷത്രങ്ങളുടെ ചെറിയ വലിപ്പം കാരണം അവയ്ക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങൾ വളരെ അടുത്ത ഭ്രമണപഥങ്ങളിലാണ് രൂപപ്പെടുന്നത്. ഇത് വലിയ നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഈ ഗ്രഹങ്ങളെ എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കും. കൂടാതെ ഒരു പാറക്കെട്ടുള്ള ഗ്രഹത്തിൽ ദ്രാവക രൂപത്തിൽ ജലം നിലനിൽക്കാൻ സാധ്യതയുള്ള ഗോൾഡിലോക്സ് സോൺ ഈ നക്ഷത്രങ്ങളോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ സാമീപ്യം ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. ഈ സോണിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂമിക്ക് സമാനമായ ഗ്രഹം എം കുള്ളൻ നക്ഷത്രങ്ങളുടെ ഉയർന്ന സ്ഫോടനാത്മകമായ പ്രവർത്തനങ്ങൾക്കും സി എം ഇകൾക്കും കൂടുതൽ വിധേയമാകും. ഈ തീവ്രമായ സി എം ഇകൾ ഗ്രഹങ്ങളുടെ അന്തരീക്ഷം ഇല്ലാതാക്കുകയും തന്മൂലം ജീവൻ നിലനിർത്താനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യും. ഈ ഗ്രഹങ്ങൾ വാസയോഗ്യമായ മേഖലയിലായിരിക്കാം സ്ഥിതി ചെയ്യുന്നത് എങ്കിലും നക്ഷത്രങ്ങളിൽ നിന്നുള്ള തുടർച്ചയായ വിനാശകരമായ പ്രവർത്തനങ്ങൾ ജീവൻ നിലനിർത്തുന്നതിന് കാര്യമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നെതർലാൻഡ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റേഡിയോ ആസ്ട്രോണമിയിലെ പ്രധാന ഗവേഷകനായ ജോൺ കോളിംഹാം ചൂണ്ടിക്കാട്ടുന്നു. നെതർലാൻഡ്സിൽ സ്ഥിതി ചെയ്യുന്ന യൂറോപ്യൻ ശൃംഖലയുടെ ഭാഗമായ ലോ ഫ്രീക്വൻസി അറേ റേഡിയോ ദൂരദർശിനി ഉപയോഗിച്ചാണ് റേഡിയോ തരംഗങ്ങളുടെ ഈ പ്രാരംഭ സ്ഫോടനം കണ്ടെത്തിയത്. ഈ ദൂരദർശിനിയുടെ ഉയർന്ന സംവേദനക്ഷമതയും പാരീസ് ഒബ്സർവേറ്ററിയുടെ ഡാറ്റ പ്രോസസ്സിംഗ് പിന്തുണയും ആകാശത്തിലെ ചെറിയ പ്രകാശ സ്ഫോടനം തിരിച്ചറിയുവാൻ ഗവേഷകരെ സഹായിച്ചു. തുടർന്ന് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ X M M neutron space ദൂരദർശിനി ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണങ്ങളിൽ ഇത് ഒരു എം കുള്ളൻ നക്ഷത്രമാണെന്ന് സ്ഥിരീകരിച്ചു. ഈ നക്ഷത്രം സൂര്യനേക്കാൾ ഇരുപത് മടങ്ങ് വേഗത്തിൽ കറങ്ങുന്നു എന്നതും ഉയർന്ന എക്സ്റേ പ്രകാശം പുറപ്പെടുവിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്.
ഈ എം കുള്ളൻ നക്ഷത്രവുമായി ബന്ധപ്പെട്ട സി എം ഇ സെക്കൻഡിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മൈൽ, അതായത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ എന്ന അതിശയിപ്പിക്കുന്ന വേഗതയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന സമാനമായ സംഭവങ്ങളിൽ അഞ്ച് ശതമാനത്തിന് മാത്രം ഉണ്ടാകാറുള്ള വേഗതയാണത്. ഈ സി എം ഇ അതിന്റെ സമീപത്തുള്ള ഗ്രഹങ്ങളുടെ അന്തരീക്ഷം പൂർണ്ണമായും നീക്കം ചെയ്യാൻ പര്യാപ്തമാണ്. ഇത് ആ ഗ്രഹങ്ങളുടെ വാസയോഗ്യതയെ ചോദ്യം ചെയ്യുന്നു. അടുത്ത ദശാബ്ദത്തിലെ ജ്യോതിശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളൊന്നായി കോളിംഗ്ഹാം കണക്കാക്കുന്ന വാസയോഗ്യമായ ഗ്രഹങ്ങളെ കണ്ടെത്താനുള്ള അന്വേഷണത്തിന് ഈ ഗവേഷണം സഹായമായേക്കാം. എന്നിരുന്നാലും ഭൂമി ടു പോയിന്റ് ഒ എന്ന് വിളിപ്പേരുള്ള ഭൂമിയോട് സമാനമായ ഒരു ഗ്രഹത്തിനായുള്ള ഈ തെരച്ചിൽ ഒരു നീണ്ട പ്രയത്നമായിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ സമ്മതിക്കുന്നു. Web desk Tatwamayi T V.